ആ പിന്നെ നമ്മുടെ ജംഗ്ഷനിലെ പലചരക്കട നടത്തുന്ന ബാലേട്ടനില്ലേ, പുള്ളി മരിച്ചുപോയി.
ആ അയ്യോ, എങ്ങനെ?
പുള്ളി രാവിലെ കടയും തുറന്ന് പുഴുക്കലരിയും വാരി തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു നെഞ്ചുവേദന. പുള്ളി വിചാരിച്ച് ഗ്യാസ് ആണെന്ന്. എന്നാൽ ഗ്യാസ് അല്ലായിരുന്നു, അറ്റാക്കായിരുന്നു. ആ ഇതുപോലൊരു വലി വലിച്ചതാ.
നമസ്കാരം, എൻ്റെ പേര് അർജുനൻ, ഇതെൻ്റെ ഭാര്യ കോകില. ഞങ്ങളുടെ ഇവിടെ ദിവസവും ഓരോ പ്രശ്നങ്ങളാണ്, ഒന്നും പറയണ്ട.
ഇന്നത്തെ പ്രശ്നം എന്താണെന്നറിയോ? ദേണ്ടേ ഈ ഇരിക്കുന്ന മനുഷ്യന് ചെറിയൊരു തുമ്മൽ വന്നാലും മതി, അത് വലിയ ഏതോ അസുഖമാണെന്ന് വരുത്തി തീർക്കും. അങ്ങനെ എല്ലാത്തിനും ഒരേ പേടി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല.
കോകിലെ, നല്ല ചൂടുണ്ടോ നോക്കി.
ആ ഓ ചൂടൊന്നും ഇല്ല മനുഷ്യ. ഈ ഉച്ചയ്ക്ക് ഈ വെയിലത്ത് വന്നിരുന്നാ പിന്നെ എങ്ങനെ ചൂട് വരാതിരിക്കും? ആഹാ, ഇതുവരെ എണീറ്റില്ലേ? എന്തൊരു ഉറക്കം ഇത്. അർജുനേട്ടാ, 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 അർജുനേട്ടാ.
അയ്യോ കോകിലേ, കോകിലേ, ഡീ നീ ഒന്ന് വാ.
എന്താ അർജുനേട്ടാ?
ഒരു കോകിലെ, എൻ്റെ കണ്ണ് ഇരുട്ട് കയറുന്ന പോലെ ആകെ ഒരു പോയിച്ചില്.
എന്റെ പൊന്ന് അർജുനേട്ടാ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കിടന്ന് പേടിക്കല്ലേന്ന്. രാവിലെ എണീറ്റ് ആരുടെ കണ്ണാ പുളിക്കാത്തെ? ചെല്ലേ, എഴുന്നേറ്റേ, പോയി മുഖം കഴുകിക്കേ. അല്ല, ഇന്ന് സ്വപ്നമൊന്നും കണ്ടില്ലേ?
നീ ഇതവിടെ പോയേക്കുമായിരുന്നു?
ഞാൻ ലീല ചേച്ചിയോട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ആ പിന്നെ നമ്മുടെ ജംഗ്ഷനിലെ പലചരക്കട നടത്തുന്ന ബാലേട്ടനില്ലേ, പുള്ളി മരിച്ചുപോയി.
ആ അയ്യോ, എങ്ങനെ?
പുള്ളി രാവിലെ കടയും തുറന്ന് പുഴുക്കലരിയും വാരി തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു നെഞ്ചുവേദന. പുള്ളി വിചാരിച്ച് ഗ്യാസ് ആണെന്ന്. എന്നാൽ ഗ്യാസ് അല്ലായിരുന്നു, അറ്റാക്കായിരുന്നു. ആ ഇതുപോലൊരു വലി വലിച്ചതാ. ഇപ്പൊ വലിക്കാൻ ആളില്ല. ഹാ, ഓരോ വിധിയെ പറഞ്ഞിട്ടെന്താ കാര്യം.
ഗ്യാസ്. അയ്യോ എടി കോകിലേ, എടി ഗ്യാസ്. ചാവാൻ കിടക്കുമ്പോൾ അവിടെ അമ്മൂമ്മയുടെ ഗ്യാസ് കുറ്റി. ഇത് എവിടെയൊക്കെ ഗ്യാസ് പോകുന്നു? ജെമിനിയോട് ചോദിക്കാം. ഹായ് ജെമിനി, ഈ ഗ്യാസ് വന്നാൽ അപകടമാണോ?
ഗ്യാസ് അപകടമാണ്. ഗ്യാസ് ഉണ്ടെങ്കിൽ ഉറപ്പായും അതിൻ്റെ വാൽവ് നന്നായി അടച്ചു വെക്കണം. ഇല്ലെങ്കിൽ വലിയ സ്ഫോടനം തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. ഇതിന് ഒരു പരിഹാരമേ ഉള്ളൂ, ഗ്യാസ് കുറ്റി അടുക്കളയിൽ നിന്ന് പുറത്തു വെക്കുക.
ഈ പെണ്ണും എടി, ആ ഗ്യാസ് അല്ല, നമ്മുടെ മനുഷ്യർക്ക് ഉണ്ടാവത്തില്ലേ? ഉദാഹരണത്തിന് അത് അത്
ഈ സൗണ്ട് പോത്തിൻ്റെയോ എരുമയുടെയോ ആണ്. കൂടുതൽ പോത്തിനെ പറ്റിയോ എരുമയോ പറ്റി അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ആ ഹലോ ഡോക്ടർ, ഞാൻ അർജുനൻ. രാവിലെ മുതൽ എൻ്റെ കണ്ണിനകത്തും വയറിനകത്തും ഉരുണ്ട് കയറ്റം. എന്തെങ്കിലും ഡോക്ടർ ഒരു മരുന്ന് പറഞ്ഞു തരുമോ?
ആ, ഞാൻ ഈ പറഞ്ഞു തരുന്ന മരുന്നേ പുരാണങ്ങളിലുള്ളതാ.
ആ
ഋഷിവര്യന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കൂട്ടാണ്.
ആ ആ ആ
ആ, ഒരു നാടൻ ചികിത്സയാണ്. കുരുമുളകുണ്ടോ വീട്ടില്?
ഉണ്ട് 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 ഉണ്ട്.
ആ, കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടി എടുത്ത് ചതച്ച് വെള്ളത്തിലിട്ട് കുടിച്ചാൽ മതി. ആ ഉരുണ്ട് കയറുന്നത് മാറും.
ആ ഹാ ഹാ ആ ആ thank you doctor, thank you thank you. ആ ഡേ, ഇഞ്ചിയുണ്ടോ?
ആ, ഉണ്ട്.
വെളുത്തുള്ളിയോ? കുരുമുളകായോ?
ഉണ്ടെന്നേ.
ആ, ഇത് വെച്ച് കലക്കി കുടിച്ചാലേ നമ്മുടെ അസുഖം മാറുമെന്ന് പറഞ്ഞു ഡോക്ടർ.
ആര് പറഞ്ഞു? ഓ എന്റെ മനുഷ്യ, അതിന്റെ പേരാ രസം.
രസോ?
ആ, രസം ഉണ്ടാക്കുന്ന കൂട്ടാ നിങ്ങളിപ്പോ പറഞ്ഞത്.
പന്നി ഡോക്ടർ പറ്റിച്ചെടി.
ഈ മനുഷ്യൻ തലയ്ക്ക് നല്ല സുഖമില്ലെന്ന് തോന്നുന്നു.
കാരുണ്യം തേടും.
കേരളത്തിൽ വീണ്ടും കോവിഡ്. പത്തോളം പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു.
അയ്യോ,
എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണം. സാനിറ്റൈസർ, മാസ്ക് ഉപയോഗിക്കണം. തൊണ്ടവേദന, തലവേദന, പനി, ചുമ ഉള്ളവർ അടുത്തുള്ള ഹോസ്പിറ്റൽ സന്ദർശിക്കുക.
ഈ പണ്ടാരം പോയതല്ല, പിന്നെയും തിരിച്ചു വരുവാണ്. ഷോ, കോവിഡ് ഛെ, കോകിലേ, ഇവിടെ പോയി കിടക്ക. കോവിഡല്ല, ഒന്നിനെ എന്നോട് അടുപ്പിക്കത്തില്ല. എന്നോടാ കഴിയും. കോകിലേ, അയ്യോ,
ആ, എന്താ മണം. ആ ആ ആ ആ എന്നാ?
കൊറോണ Corona corona.
ഏ? ഓ.
നമ്മൾ അസുഖത്തെ പേടിക്കുകയോ ചെയ്യരുത്. അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഒരു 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 തരം തോന്നൽ മാത്രമാണ്. നമുക്കെപ്പോഴും ചങ്കുറ്റം ഉണ്ടാവണം. നമ്മുടെ ചങ്കുറ്റം ഉണ്ടാകുന്ന ഏത് അസുഖങ്ങളും നമ്മളെ പിന്തള്ളിവിടും. അതെപ്പോഴും നമ്മൾ ഓർമ്മ ഉണ്ടാക്കണം കേട്ടോ. ആ ഏ മറന്നിട്ട് പോയി. ആ ആ കമോൺ.
ചേട്ടാ,
ഏ ആരാടാ?
കൊറിയറുകാരനാ.
കൊറിയർ മണ്ടർ കോപം ഇറങ്ങിപ്പോടാ. കൊറോണ കൊണ്ട് വന്നേക്കോ, മനുഷ്യരെ പേടിപ്പിക്കാം, പോടാ.